ഹായ് മച്ചാന്മാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ കാത്തിരുന്ന പണി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ സൗണ്ടിൽ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്, അതുപോലെ തന്നെ ഓയിൽ ലീക്കാവുന്നുണ്ട്. അപ്പോൾ ഒരു 45,000 Km കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ടൈമിങ് ചെയിനിൻ്റെ പ്രശ്നമാണെന്ന് ഏകദേശം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് സർവീസിന് ചെന്നപ്പോൾ ചോദിച്ചായിരുന്നു, നമുക്ക് കുഴപ്പമില്ല കുറച്ചുകൂടി ഓടിക്കുമെന്ന് പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഓയിൽ ലീക്കായിട്ട് ചെന്നപ്പോൾ പറഞ്ഞ് ഇതിന് പണി കിട്ടിയതാണ്, നമുക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അടുത്തൊരു വർക്ക്ഷോപ്പിൽ, അതായത് ഷോറൂമിൽ പോയില്ല, അടുത്ത് തന്നെ ഒരു വേറെ വർക്ക്ഷോപ്പിൽ കാണിക്കാമെന്ന് വെച്ച്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്ന മുമ്പ് ഒന്ന് വീഡിയോ എടുത്തേക്കാമെന്ന് വെച്ച് അങ്ങനെ എടുത്താണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഓയിൽ ലീക്കായിട്ട് വരുന്നത്. അതുപോലെ ഈ പ്ലഗിൻ്റെ അവിടെ നിന്നും ഓയിൽ ലീക്കായിട്ടുണ്ട്. പ്രശ്നം വന്നു കഴിഞ്ഞാൽ വണ്ടി ഓടിക്കുമ്പോൾ നല്ല രീതിയിലുള്ള സൗണ്ട് വ്യത്യാസം ഉണ്ടാകും. അങ്ങനെ സൗണ്ട് വ്യത്യാസം വന്നപ്പോഴാണ് വണ്ടി നമ്മൾ മൊത്തത്തിൽ ഒന്ന് ചെക്ക് ചെയ്ത്, അപ്പോഴാണ് ഓയിൽ ലീക്കായി സൈലൻസറിൻ്റെ പുറത്തുകൂടി ഒഴുകാൻ തുടങ്ങിയത്. അപ്പോൾ തന്നെ നമ്മൾ വർക്ക്ഷോപ്പിൽ കാണിച്ചപ്പോൾ പറഞ്ഞ് ഇതുപോലെ നമുക്ക് പണി കിട്ടിയതാണ്, അപ്പോൾ 2 ദിവസം കൂടി ഓടാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. നമ്മളവിടെ നിന്നൊരു 10 കിലോമീറ്റർ മാറിയിട്ടാണ് വർക്ക്ഷോപ്പ് വരുന്നത്. അപ്പോൾ അവിടത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. 2 ദിവസം അവിടെ വണ്ടി ഇട്ടേക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളൊരു ദിവസം വൈകുന്നേരത്തോടു കൂടിയാണ് അവിടെ വർക്ക്ഷോപ്പിലെത്തിയത്. നമ്മളവിടെ ചെന്നപ്പോൾ ഓൾറെഡി 2 വണ്ടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമ്മളെ വണ്ടി നോക്കാനായിട്ട്. ഓയിലൊഴിക്കുന്ന ആ ടോപ്പിൻ്റെ മുകളിൽ അത് ഊരിയിട്ട് വേണം നോക്കാനായിട്ട്, അവിടെ ആ ഒരു ഉരച്ചിൽ വീണിട്ടുണ്ടോ ഇല്ലേന്ന്. അപ്പോൾ അതിന് മുമ്പ് അവിടെ എയറൊക്കെ അടിച്ച് മൊത്തത്തിൽ ഒന്ന് ക്ലീൻ ചെയ്ത്, അപ്പോൾ അതിൻ്റെ ആ ഒരു 4 നെട്ടും ബോൾട്ടൊക്കെ അഴിച്ച് അതിൽ കൂടി നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും അവിടെ ആ ഉരച്ചിൽ വീണിട്ടുണ്ടോ, ആ ചെയിൻ ഉരയുന്നുണ്ടോ ഇല്ലയെന്ന് നമുക്കത് കാണാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളവിടെ നിന്നൊരു 10 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വർക്ക്ഷോപ്പ് വരുന്നത്. കാരണം നമ്മളെ ലോക്കൽ വർക്ക്ഷോപ്പിലൊന്നും ഇതങ്ങനെ ചെയ്യാറില്ല. CNG വണ്ടി ആയതുകൊണ്ട് തന്നെ നമ്മുടെ ലോക്കലായിട്ടുള്ള വർക്ക്ഷോപ്പുകളിൽ അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ നമ്മളത് തിരഞ്ഞുപിടിച്ച് കണ്ടുപിടിച്ച് വന്നതാണ്. ഇവിടെ ഒരു 10 കിലോമീറ്റർ മാറിയിട്ടാണ്, പള്ളിപ്പുറം ആ ഒരു ഏരിയയിലായിട്ടാണ് വർക്ക്ഷോപ്പ് വരുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു ദിവസം നമ്മൾ വീട്ടിൽ പോയിട്ട് തിരിച്ച് പിറ്റേ ദിവസം ഒരു 10 മണിയായപ്പോഴാണ് അവിടെ എത്തിയത്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ സാധനങ്ങളൊക്കെ അഴിച്ച് സെറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. സെറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല, അഴിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ക്ലച്ച് അഴിച്ച് നോക്കിയപ്പോൾ ക്ലച്ചിന് ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ ക്ലച്ച് നമ്മൾ മാറണമെന്ന് പറഞ്ഞു. ഇതാണ് നമുക്ക് ആ ഉരച്ചിൽ വീണെന്ന് പറഞ്ഞ ആ സാധനം, പ്ലഗിൻ്റെ അവിടെയുള്ള ആ ഒരു ഇതാണ് ഉരച്ചിൽ വീണത്. പിന്നെ നമ്മൾ വണ്ടിയിൽ എന്തായാലും പണിയുന്നതുകൊണ്ട് തന്നെ മാറാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ അത്യാവശ്യം മാറുന്നുണ്ട്. കംപ്ലൈൻ്റുള്ള സാധനങ്ങളൊക്കെ മാറി പുതിയ സാധനങ്ങൾ തന്നെയാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആൾ പറഞ്ഞ് ഇങ്ങനെ എന്തായാലും അഴിക്കുകയല്ലേ, അപ്പോൾ നോക്കിയിട്ട് മാറേണ്ട സാധനങ്ങളൊക്കെ മാറും എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ആൾ തന്നെ എല്ലാം മേടിച്ചോളും, നമ്മൾ ലാസ്റ്റ് ബില്ല് വരുമ്പോൾ അതിൻ്റെ പൈസ കൂടി കൊടുത്താൽ മതി. അതുകൊണ്ട് നമ്മളവിടെ നിൽക്കണമെന്നില്ല. പിന്നെ നമ്മൾ വണ്ടി ഇട്ടിട്ട് പോകാൻ വേറെ പരിപാടിയൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടിയുടെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. നമുക്ക് ഇട്ടിട്ട് പോകാനുള്ളൊരു മടി കൊണ്ട് നമ്മൾ വണ്ടിയുടെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് പോയി ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വന്ന് അങ്ങനെ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഞെട്ടും ബോൾട്ടൊക്കെ അഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി പെട്രോളിൽ വാഷ് ചെയ്ത് വേണം തിരിച്ച് സെറ്റ് ചെയ്യാനായിട്ട്.
അങ്ങനെ അതൊക്കെ വാഷ് ചെയ്ത് അരിപ്പയിൽ അരിച്ച് അതൊക്കെ എടുക്കുകയാണ്. ഇതാണ് ചെയിൻ വരുന്നത്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മൾ ഉരഞ്ഞു ആ പോയ ആ ഒരു പ്ലഗ് സെറ്റ് ചെയ്യുന്ന ആ സാധനം, അങ്ങനെ നമുക്ക് മാറാനുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നോക്കി നമ്മളങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ. എന്തായാലും വണ്ടി ഇല്ലാതെ നമുക്ക് വേറെ പരിപാടിയൊന്നും നടക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ വർക്ക്ഷോപ്പിൽ അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ കറങ്ങി നടക്കുകയാണ്. അങ്ങനെ നമ്മുടെ വണ്ടിയിൽ സാധനങ്ങളൊക്കെ റീസെറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ചെയിനൊക്കെ സെറ്റ് ചെയ്ത് ഇനിയിപ്പോൾ അടുത്തത് ക്ലച്ച് നമ്മൾ ഫുള്ളായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പ്ലേറ്റല്ല, ഫുൾ സെറ്റായിട്ട് മാറണമെന്നാണ് ആൾ പറഞ്ഞത്. അല്ലെങ്കിൽ ഒരു 6 മാസം കഴിയുമ്പോൾ പിന്നെയും പണി വരും, പിന്നെയും അഴിക്കേണ്ടി വരും. അപ്പോൾ അഴിച്ചതുകൊണ്ട് ഫുൾ സെറ്റായിട്ട് തന്നെ മാറാമെന്ന് വെച്ച് അങ്ങനെയാണത് മാറിയത്. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഒരു ചായ അവിടെ നിന്ന് കിട്ടി. അപ്പോൾ ആ ചായ കുടിച്ച് വണ്ടിയുടെ പണിയൊക്കെ ഇങ്ങനെ നോക്കി നടക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ ഈ CNG വണ്ടി ഓടിക്കുന്നവരുണ്ടെങ്കിൽ പാർട്സ് കിട്ടാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ നിങ്ങൾക്ക് വരാറുണ്ടോ? ഞങ്ങളിവിടെ ശരിക്കും ബുദ്ധിമുട്ടുണ്ട്. ഇടയ്ക്ക് ഷോറൂമിൽ പോലും ചില പാർട്സൊന്നും കിട്ടാതെ വരും. അപ്പോൾ അത് നമ്മുടെ ഓട്ടത്തിനെ വളരെയധികം ബാധിക്കുന്നൊരു പ്രശ്നമാണ്. ഇത് നമ്മൾ ഷോറൂമിൽ സംസാരിച്ച് ഇപ്പം നമ്മൾ ചേർത്തലയിലാണ് ഞാൻ ഓടുന്നത്. ചില സമയത്ത് ആലപ്പുഴ വരെ ചെറിയൊരു പാർട്സിന് വേണ്ടി ആലപ്പുഴ വരെ പോകേണ്ടി വരും. ചെറിയൊരു കാര്യത്തിന് വരെ അത്രയും ദൂരെയൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഓട്ടോ ഓടിക്കുന്നവർക്ക് ഒരു ദിവസം ചിലപ്പോൾ പോകും അത് അവിടെ പോയി തിരിച്ചു വരുമ്പോൾ പണിയും കഴിഞ്ഞ്. അപ്പോൾ നമുക്കത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഈ പാർട്സിൻ്റെ ലഭ്യതക്കുറവ്. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി നമുക്ക് വണ്ടി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയാണ് നമ്മൾ നിൽക്കുന്നത്. വർക്കൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞ് ഇനി ഓയിൽ ഫിൽറ്ററൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ ടോപ്പൊക്കെ അടച്ച് എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ മാറിയ ക്ലച്ച്. അപ്പോൾ അതിന് ഉരച്ചിൽ വീണിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മാറാൻ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്കറിയില്ല. അപ്പോൾ അത് മാറണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മളത് കുഴപ്പമില്ല മാറാമെന്ന് വെച്ച്. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ വർക്ക് ഏകദേശമൊക്കെ തീർന്നു. വണ്ടി ജാക്കിന്ന് താത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അകത്ത് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പതുക്കെയാണ് നമ്മൾ ജാക്കി താത്തി അത് സെറ്റ് ചെയ്യുന്നത്. കൂട്ടുകാരെ, നിങ്ങൾ ബജാജിൻ്റെ CNG വണ്ടി ഓടിക്കുന്നവരാണോ? ശരിക്കും ബജാജിൻ്റെ CNG വണ്ടി ലാഭകരമാണോ? ഏകദേശം എത്ര മൈലേജ് വരെയൊക്കെ കിട്ടുന്നുണ്ട്? എനിക്ക് ഏകദേശം ഒരു 38 മൈലേജ് വരെയൊക്കെ CNGയിൽ കിട്ടുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പെട്രോൾ അടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് 38 കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല. CNGയിൽ മാത്രം ഞാൻ നോക്കിയിട്ട് എനിക്ക് ഏകദേശം 38 മൈലേജൊക്കെ കിട്ടുന്നുണ്ട്. എല്ലാവർക്കും ഏകദേശം അതുപോലെ കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എത്ര കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റില്ല ഏകദേശം എത്ര കിട്ടുമെന്നുള്ളത്. അപ്പോൾ നമ്മുടെ വണ്ടി ജാക്കിൽ നിന്ന് താഴത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഓയിൽ ഒഴിക്കണം. ഓയിൽ ഒഴിച്ചിട്ട് വേണം വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാൻ. അപ്പോൾ അതിന് മുമ്പ് ആ ടോപ്പ് അതൊക്കെ ഒന്ന് മുറുക്കി, നെട്ടും ബോൾട്ടൊക്കെ ഒന്ന് മുറുക്കി മൊത്തത്തിൽ ഒന്ന് ചെക്ക് ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഓയിൽ ഒഴിക്കണം.
പിന്നെ ഒന്നും നോക്കാനില്ലല്ലോ. ഞാനിതിന് വേറെ
അപ്പോൾ അതിനുള്ള ഓയിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അവനോട് ഞാൻ ഇങ്ങനെ
അതിൻ്റെ അപ്പുറത്തിരിക്കുന്നതാണ് നമ്മൾ മാറിയ ക്ലച്ചിൻ്റെ ആ ഒരു സംഭവം, ക്ലച്ച് സെറ്റാണ് ആയിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഓയിലൊക്കെ ഒഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓയിലൊഴിച്ച് അതിൻ്റെ എല്ലാം ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണം ഓടിച്ച് നോക്കാൻ.
ഡിവോഴ്സ് ആയല്ലേ? വഴക്കൊക്കെ ഡിവോഴ്സ് ആയി.
ഓടിച്ച് നോക്കിയിട്ട് പിന്നെ എന്തെങ്കിലും ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതുകൂടി പരിഹരിച്ചിട്ട് വേണം നമുക്ക് പോകാൻ. വെച്ചാൽ നമ്മൾ ഇത്രയും ദൂരത്തു നിന്ന് വരുന്നതല്ല, 10 കിലോമീറ്റർ ദൂരെ വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഓടിച്ച് മൊത്തത്തിൽ ഒന്ന് നോക്കിയിട്ട് വേണം നമുക്ക് വണ്ടിയായിട്ട് ഇവിടെ നിന്ന് പോകാനായിട്ട്.
എന്നിട്ട് നേരെ സാധനം വാങ്ങിച്ചിട്ട് ആരെങ്കിലും പൈസ കൊടുത്തിട്ട് സാധനം വാങ്ങിച്ചിട്ട് ഓട്ടോക്കാരൊക്കെ വരുന്നത് പിള്ളേർക്ക് അറിയാൻ പാടില്ല സാധനം.
അപ്പോൾ ആദ്യം ഒന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കി, സ്റ്റാർട്ട് ചെയ്ത് ആ സൗണ്ടിൻ്റെ വ്യത്യാസം നമുക്കൊന്ന് അറിയണമല്ലോ.
ജസ്റ്റ് ഒന്ന് ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ
അപ്പോൾ നമ്മൾ ആദ്യം വണ്ടി സ്റ്റാർട്ട് ചെയ്തതും ഇതും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്.
പിന്നെ അതേ അത് അതല്ലേ?
നല്ല രീതിയിലുള്ള വ്യത്യാസം നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
ആ.
അപ്പോൾ വണ്ടി എന്തായാലും കുറച്ച് നേരം ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അപ്പോൾ അത് കഴിഞ്ഞിട്ട് വർക്ക്ഷോപ്പിലെ ആൾ തന്നെ ഒന്ന് ഓടിച്ച് നോക്കാമെന്ന് പറഞ്ഞു.
മറ്റേ ഫുള്ളാകുമ്പോ ആ ഒരു ശല്യമല്ല.
ഒരു 5-6 കിലോമീറ്റർ ഓടിക്കുമ്പോൾ വണ്ടിക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടി ഓടിച്ച് നോക്കിയിട്ട് നമ്മൾ വർക്ക്ഷോപ്പുകാരൻ തിരിച്ച് വന്നിട്ടുണ്ട്. തിരിച്ച് വന്നു കഴിഞ്ഞ് കുറച്ച് കാര്യങ്ങൾ ആൾ ചെയ്ത് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടുന്ന് പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. നമുക്കൊരു ഏകദേശം 7000 രൂപയാണ് ഇതിന് ചിലവായിട്ട് വരുന്നത്. നിങ്ങളാരെങ്കിലും ഇതുപോലെ വർക്ക് ചെയ്തിട്ട് എത്ര രൂപയാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.